ബഹുമാനപ്പെട്ടവരെ, പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട കെ എൻ, മറ്റ് ഉസ്താദുമാർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഞാൻ ഒരു അടുത്ത കാലത്ത് എഴുതിയൊരു കവിത ചൊല്ലാം. ജീവിതം സംഗീതാത്മകം എന്നാണ് ഈ കവിതയുടെ പേര്. ജീവിതം സംഗീതാത്മകം. ഗിത്താറ് വായിക്കയാണെൻ്റെ സ്നേഹിത, കട്ടിലിൽ ചാരിക്കിടന്നു കേൾക്കുന്നു ഞാൻ. ഗിത്താറ് വായിക്കയാണെൻ്റെ സ്നേഹിത, കട്ടിലിൽ ചാരിക്കിടന്നു കേൾക്കുന്നു ഞാൻ. അജ്ഞാതമാണിനിക്കീ തന്ത്രിവാദ്യത്തിൽ സുപ്തി കൊള്ളുന്ന നാദങ്ങൾ ഉണർത്തുന്ന വിദ്യ. അജ്ഞാതമാണിനിക്കീ തന്ത്രിവാദ്യത്തിൽ സുപ്തി കൊള്ളുന്ന നാദങ്ങൾ ഉണർത്തുന്ന വിദ്യ. വിചിത്ര കഥാപാത്രം എൻ കൂടെ എപ്പോഴും സഞ്ചരിക്കുന്നൊരു ഗായിക. വിചിത്ര കഥാപാത്രം എൻ കൂടെ എപ്പോഴും സഞ്ചരിക്കുന്നൊരു ഗായിക. ഞങ്ങൾ വസിക്കുന്ന ഫ്ലാറ്റ് അറബിക്കടൽ തീരത്ത്, അതിലും ഗിതാറിൻ്റെ മർമ്മരം. ഞങ്ങൾ വസിക്കുന്ന ഫ്ലാറ്റ് അറബിക്കടൽ തീരത്ത്, അതിലും ഗിത്താറിൻ്റെ മർമ്മരം. സ്നേഹിതയില്ലാതിരുന്നൊരു സായാഹ്ന നേരം മുറിയിലിരിക്കെ ഞാൻ കാണുന്നു മൂലക്കിരിക്കുന്ന ഗിത്താർ നിശബ്ദതയ്ക്കാഭരണം പോലെ. സ്നേഹിതയില്ലാതിരുന്നൊരു സായാഹ്ന നേരം മുറിയിലിരിക്കെ ഞാൻ കാണുന്നു മൂലക്കിരിക്കുന്ന ഗിത്താർ നിശബ്ദതയ്ക്കാഭരണം പോലെ. എൻ പ്രിയ സ്നേഹിത വേണമീ ഗിത്താറു മീട്ടുവാൻ, ഗിത്താറ് മിണ്ടുവാൻ എന്നു ഞാൻ ഓർത്തു. എൻ പ്രിയ സ്നേഹിത വേണമീ ഗിത്താറ് മിണ്ടുവാൻ എന്നു ഞാൻ ഓർത്തു. കാറ്റില്ലാതെ അനങ്ങില്ല ഒരു മരം. രണ്ടുപേർ ചേരുമ്പോൾ പ്രേമം, കടലിനു പേരിട്ടറബിക്കടലെന്ന് മാനുഷർ. ചാരിക്കിടക്കുന്ന വാതിൽ തുറന്നെൻ്റെ സ്നേഹിതയെത്തവേ ഞാൻ എൻ്റെ ചുംബനം നീട്ടിവെക്കാതെ പതിച്ചവൾ ചുണ്ടിലായി. ചാരിക്കിടക്കുന്ന വാതിൽ തുറന്നെൻ്റെ സ്നേഹിതയെത്തവേ ഞാൻ എൻ്റെ ചുംബനം നീട്ടിവെക്കാതെ പതിച്ചവൾ ചുണ്ടിലായി. അപ്പോൾ മുഴങ്ങി ഗിതാറിൻ്റെ തന്ത്രികൾ, അപ്പോൾ മുഴങ്ങി ഗിതാറിൻ്റെ തന്ത്രികൾ. എത്ര സംഗീതാത്മകം എൻ്റെ ജീവിതം, എത്ര സംഗീതാത്മകം എൻ്റെ ജീവിതം.
നമുക്കിപ്പോൾ ഗിത്താറാണെങ്കിലും കവിതയാണെങ്കിലും പുസ്തകമാണെങ്കിലും വായിക്കാൻ പഠിക്കണം അല്ലേ? സംഗീതോപകരണം എന്ന് പറയുന്ന ഗിത്താർ അല്ലെങ്കിൽ ഗിത്താർ പോലൊരു ഉപകരണമാണ് ക ഈ പുസ്തകം. പുസ്തകം ഒരു പുസ്തകം വായിക്കണമെങ്കിൽ അതിൻ്റെ ലിപികളറിയണം, അതിൻ്റെ വാക്കുകളറിയണം, വാക്കുകൾ തമ്മിലുള്ള പരസ്പര ബന്ധം അറിയണം, അതുണ്ടാക്കുന്ന അർത്ഥമറിയണം, അർത്ഥാന്തരങ്ങളറിയണം. അർത്ഥം അപ്പുറത്തേക്ക് കടന്നു പോകും. വാക്യത്തിൽ അർത്ഥം പൂർണ്ണമാണെന്നാണ് നമ്മൾ പഠിക്കുന്നത്. Sentence is a group of words which make complete sense എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത് അല്ലേ? പൂർണ്ണമായ ആശയം നൽകുന്ന ഒന്നിനെ വാക്യമെന്ന് പറയുന്നു. ഞാനതിനോട് യോജിക്കുന്നില്ല. കാരണം രാമൻ പാമ്പിനെ കൊന്നു എന്ന വാക്യം അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായൊരു വാക്യമാണ്. രാമൻ പാമ്പിനെ കൊന്നു. പക്ഷെ അത് പൂർണ്ണമല്ല. കാരണം ഒരു കുട്ടി ചോദിക്കുകയാണ്, ഏത് രാമൻ? ഒരു കൊച്ചു ചോദിക്കുക, സാറ് പറഞ്ഞല്ലോ രാമൻ പാമ്പിനെ കൊന്നു, ഇതിലെ രാമൻ ആരാണ്? പാമ്പിനെ ഏത് പാമ്പിനെ കൊന്നു? നീർക്കോലിയാണോ അതോ മൂർഖനാണോ ശംഖുവരയനാണോ? ഏത് പാമ്പിനാണ് കൊന്നത്? കൊന്നു, എങ്ങനെ കൊന്നു? അപ്പം പൂർണ്ണത കിട്ടില്ല. അപ്പം വാക്യത്തിലൊന്നും കവിതയുടെ അർത്ഥം അല്ലെങ്കിൽ വാക്കുകളുടെ അർത്ഥം അല്ലെങ്കിൽ ആശയം നിൽക്കുന്നില്ല. ആശയം മറ്റൊരിടത്തിൽ കിടക്കുന്നു. അങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് നോവൽ എഴുതാനും ഒരു കഥ പറയാനും അല്ലെങ്കിൽ ഒരു പുസ്തകം എഴുതാനും കവിത എഴുതാനും ഒക്കെ കഴിയുന്നത്. ഒരു വാക്യത്തിൽ ഒടുങ്ങുന്നില്ല പലപ്പോഴും അതിൻ്റെ അർത്ഥം. നമ്മൾ ഒടുക്ക് ഒടുക്കി വെച്ചാൽ പോലും അത് മൗനമായിട്ടതിനെ ബാധിക്കുന്നു. ഇപ്പം നിക്കനോർ പാറയുടെ ഒരു കവിത പഴയൊരു കവിതയാണ്, സ്വാതന്ത്ര്യം അമേരിക്കയിലൊരു പ്രതിമയാണെന്ന് പറയുന്നത്. അപ്പം സ്വാതന്ത്ര്യം അമേരിക്കയിലൊരു പ്രതിമയാണെന്ന് പറയുന്നത് അമേരിക്കയിലെ സ്റ്റാച്യുവിനെ വെച്ചിട്ടാണ് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിമയാണെന്ന് പറയുന്നത്, ആ പ്രതിമയെ വെച്ചിട്ടാണ്. പക്ഷെ അതൊരു പ്രതിമയാണെന്നാണ്, എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം ഇവിടെ ഇല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതിന് ചുറ്റും അർത്ഥത്തിൻ്റെ ഒരു ഒരു അന്തരീക്ഷം, ഒരു അദൃശ്യമായ ഒരു അന്തരീക്ഷം അതിന് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മനുഷ്യനെന്ന് പറയുന്നത് വെറും ഒരു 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 ജീവി എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. മനുഷ്യനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് മനുഷ്യനൊരു ഓട്ടോണമസ് ആണ്. ഓട്ടോണമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം പര്യാപ്തതയുള്ള ഒരു ജീവിയാണ്. നമുക്ക് ഒരു പൂർണ്ണതയുണ്ട്, എനിക്ക് സ്വന്തമായ ഒരു വ്യക്തിത്വമുണ്ടെന്നർത്ഥം. മറ്റൊരു സമൂഹ ജീവിയാണ്, അതേസമയം തന്നെ നമുക്ക് സ്വയം ഒരു വ്യക്തിത്വമുണ്ട്. അതിനാണ് ഓട്ടോണമസ് എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും ഈ ഓട്ടോണമസ് എന്നുള്ള വാക്ക് എപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കാണ്. പക്ഷെ അത് മനുഷ്യന് ഓട്ടോണമസ് ആണെന്നുള്ളിടത്താണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. അതാണ് അന്യൻ്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കണം, അന്യനെ അടിമയാക്കരുത്, അന്യനോട് തുല്യനിലയിൽ പെരുമാറണം എന്നുള്ള രീതികളൊക്കെ അങ്ങനെ വരുന്നതാവാം. മറ്റൊന്ന്, മനുഷ്യൻ ഓണ്ടോളജിക്കലാണ്. അവന് സത്താപരമാണ്, സത്തയുണ്ട്. അവനൊരു ഒരു സത്താപരമായ ഒരു ഒരു താത്വികമായ അർത്ഥതലമുണ്ട്. അവനൊരു ബീയിങ് ഉണ്ട്, സത്തയുണ്ട്. അതായത് അവന് ഒരു ആത്മീയതയുണ്ടെന്നൊക്കെ നമ്മൾ പറയും, അല്ലെങ്കിൽ ഒരു സെൽഫുണ്ട് എന്ന് പറയാം. അല്ലെങ്കിൽ അവന് മലയാളത്തിൽ പറഞ്ഞ ഒരു കർത്തൃത്വമുണ്ട് എന്ന് പറയും. കർത്തൃത്വമുണ്ട്, അവനൊരു സബ്ജക്റ്റാണ്, അവനൊരു കർത്താവാണ്.
ചിന്തിക്കാൻ കഴിയുന്ന ഒരാളാണ്. അവന് എഴുതാൻ കഴിയും, അവന് പ്രവർത്തിക്കാൻ കഴിയും, അവന് പ്രസംഗിക്കാൻ കഴിയും, പാടാൻ കഴിയും, ആടാൻ കഴിയും, പടം വരയ്ക്കാൻ കഴിയും, കവിത എഴുതാൻ കഴിയും. അങ്ങനെ ഒരു സബ്ജക്റ്റാണവൻ. അതാണ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. അതാണ്, അല്ല നമ്മൾ കോളേജിൽ പഠിക്കുമ്പോഴുള്ള വിഷയം എന്നുള്ള അർത്ഥത്തിലല്ല. നേരെ മറിച്ച് സബ്ജക്റ്റിൻ്റെ മലയാളത്തിലുള്ള വാക്ക് വിഷയി എന്നാണ്. വിഷയമല്ല, വിഷയിയാണ്. അതാണ് ഒരു ഫിലോസഫിയിലൊരു വാക്കിൻ്റെ വ്യത്യാസം. അതാണ്. നമ്മൾ ഈ കോളേജിൽ പഠിക്കുമല്ലോ സബ്ജക്റ്റ്, ഇന്ന ഇന്ന എക്കണോമിക്സ് ഒരു സബ്ജക്റ്റ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഒരു സബ്ജക്റ്റ്, ഇങ്ങനെ പറയും. അതല്ല, അത് സബ്ജക്റ്റുകളാണ്. ഇതല്ല, മനുഷ്യനൊരു സബ്ജക്റ്റ് എന്ന് പറയുമ്പം മനുഷ്യനൊരു ഒബ്ജക്റ്റ് അല്ല എന്നുള്ള രീതിയിൽ മനസ്സിലാക്കണം. അതിന് വിഷയം എന്നല്ല പറയുന്നത്, വിഷയി എന്നാണ്. വിഷയം എന്ന് പറയുന്നത് ഒബ്ജക്റ്റാണ്, അവിടെ വിഷയമാണ് ഒബ്ജക്റ്റ്. അർത്ഥവ്യത്യാസം മനസ്സിലായല്ലോ. സബ്ജക്റ്റ് ഇവിടെ ഒബ്ജക്റ്റാണ് വിഷയം, സബ്ജക്റ്റ് വിഷയമല്ല. സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ വിഷയിയാണ്. വിഷയം നമ്മൾ മനുഷ്യൻ ചിന്തിക്കാൻ കഴിവുള്ളവനെ നമുക്ക് വിഷയി എന്ന് പറയാൻ സാധിക്കും. നമ്മുടെ മനുഷ്യ സമൂഹത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന മനുഷ്യർ, അല്ലെങ്കിൽ എന്താണ് ചിന്ത, I think therefore I am എന്ന് പറയുമ്പോൾ അത് ഡെക്കാർട്ടയുടെ ഐഡിയ ആണെന്ന് നിങ്ങൾക്കറിയാം. വലിയൊരു മാറ്റം വരുത്തിയൊരു ആശയമാണത്. മാറ്റം വരുത്തി മാറ്റം വരുത്തി അതിൻ്റെ അപകടതലത്തിലേക്ക് ഇവർ എത്തി എന്നൊക്കെയാണ് അഡോണയെ പോലുള്ളവരൊക്കെ പറയുന്നത്. അത് പോട്ടെ, എങ്കിലും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയും. അപ്പം നമ്മൾ കാണുന്നതല്ല നമ്മൾ ചിന്തിച്ചെടുക്കുന്ന ആശയം. ഇപ്പോൾ സൂര്യൻ ഉദിക്കുന്നത് കിഴക്കാണെന്ന് നമ്മൾ കാണുന്നു, സൂര്യൻ അസ്തമിക്കുന്നത് പടിഞ്ഞാറായിട്ട് നമ്മൾ കാണുന്നു. അത് ചിന്തിക്കുമ്പോൾ അതല്ല, അല്ലേ? ചിന്തിക്കുമ്പോൾ സൂര്യൻ ഉദിക്കുന്നുമില്ല, സൂര്യൻ അസ്തമിക്കുന്നുമില്ല. കാണുന്നത് എങ്ങനെയാണ്? സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നു. നമ്മളങ്ങനെ സാധാരണ രീതിയിൽ ആ സൂര്യൻ ഇങ്ങനെ പോകുന്നു കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചിന്തയിൽ അതല്ല, സൂര്യന് ചുറ്റുമാണ് ഭൂമി കറങ്ങുന്നുള്ളതാണ് ചിന്തയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ഭാഷയെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ ഭാഷ എന്ന് പറയുന്നതിന് വാക്കുകൾക്ക് അങ്ങനെ കൃത്യമായ അർത്ഥമൊന്നും പറയാൻ പറ്റില്ല. വാക്കുകളുടെ അർത്ഥം അങ്ങനെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കും. അതിന് കൃത്യമായൊരർത്ഥം അങ്ങനെ ഇല്ല, നമുക്കത് മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു വാക്കിന് കുടി എന്ന് പറയുന്ന വാക്കല്ലേ, കുടി കുടി എന്ന് പറഞ്ഞാൽ കുടിയിൽ എന്നർത്ഥമുണ്ട്, മദ്യപിക്കുക എന്നർത്ഥമുണ്ട് കുടി. അങ്ങനെ പല അർത്ഥമുള്ളൊരു വാക്കുകളാണ് പലപ്പോഴും. നമ്മൾ വീടെന്നുള്ള വാക്ക് തന്നെ വീടെന്നുള്ള അർത്ഥത്തിലും പ്രയോഗിക്കും, നീ എൻ്റെ വീടാണെന്ന് പറഞ്ഞാൽ വേറെ അർത്ഥത്തിലേക്ക് മാറും. ഇങ്ങനെ വാക്കുകൾക്ക് കൃത്യമായ അർത്ഥമൊന്നും നമുക്ക് പറയാനാവില്ല. എങ്കിലും വാക്കുകൾ കൊണ്ട് നമ്മൾ ആശയവിനിമയം നടത്തുന്നു എന്നുള്ളതാണ്. അതാണ് വാക്കുകൾ കവിതയിൽ വരുമ്പോൾ അത് ഒരു വിപ്ലവാത്മകമായിട്ടോ സ്ഫോടനാത്മകമായിട്ടോ മാറുന്നു. അതിന് പുതിയൊരു മീനിങ്, പുതിയൊരു അർത്ഥതലം ലഭിക്കുന്നു. അപ്പോൾ സാധാരണ വാക്യം പൂർണ്ണമാകുമ്പോഴാണ് വാക്യത്തിൻ്റെ അർത്ഥം, ഒരാശയം പൂർണ്ണമാവുക എന്ന് പറഞ്ഞാൽ പോലും അതിലപ്പുറത്തേക്ക് പോകുന്നത് കാരണം അതിനെ കവിഞ്ഞു പോകുന്നത് കൊണ്ടാണ് നമ്മൾ നിരന്തരമായിട്ടിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരാത്ത വണ്ണം ഉള്ളിൽ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് നമ്മൾ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളൊരു സബ്ജക്റ്റിവിറ്റി ഉള്ള ആളാകുമ്പോൾ, നിങ്ങൾക്കൊരു കർത്തൃത്വമുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ചിന്തിക്കാൻ ശേഷിയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സംസാരിക്കാൻ ശേഷിയുണ്ടെങ്കിൽ, അത് നിസ്സാരമായി നേടിയെടുത്തതല്ല. നമ്മൾ ചരിത്രത്തിലൂടെ സമരം ചെയ്തിട്ടാണ് ഈ ശേഷികൾ നേടിയെടുത്തത്. ഇപ്പം സ്പിവാക്കൊക്കെ ചോദിക്കും പോലെ can subaltern speak, ഒരു കീഴാളന് സംസാരിക്കാൻ കഴിയുമോ? ഒരു സ്ത്രീക്ക് സംസാരിക്കാൻ കഴിയുമോ? ഒരു മുസ്ലിമിന് മലയാളത്തിൽ കവിത എഴുതാൻ കഴിയുമോ? ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യന് കവിത എഴുതാൻ പറ്റുമോ? നിങ്ങൾക്കറിയാമല്ലോ, സമകാലത്താണ്, ഇക്കാലത്താണ് ധാരാളം കവികൾ വ്യത്യസ്ത മതങ്ങളിൽ നിന്ന്, ഞാനൊക്കെ ക്രിസ്തു മതത്തിൽ നിന്ന് വരുന്ന ആളാണ്, അല്ലെങ്കിൽ കീഴാള അവസ്ഥയിൽ നിന്ന് വരുന്ന ആളാണ്. അതുപോലെ അൻവർ അലിയെ പോലുള്ള കവി, വീരാൻകുട്ടിയെ പോലുള്ള കവി, റഫീഖ് അഹമ്മദ്. റഫീഖ് അഹമ്മദ് അത്ര ഫൈറ്റ് ചെയ്ത് വന്ന കവിയല്ല, പക്ഷെ ഞങ്ങളൊക്കെ വളരെയധികം ഫൈറ്റ് ചെയ്ത്, അൻവറും ഞാനൊക്കെ ഒരു വലിയ കൂട്ടുകാരാണ്, ഞങ്ങൾ ഒരുമിച്ച് നടന്ന കവികളാണ്. ഞങ്ങൾ ശരിക്ക് പൊതുസമൂഹത്തിൻ്റെ കവിയ വ്യവഹാരത്തോട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ എത്തുന്നത്. അതൊരു വലിയൊരു ഫൈറ്റാണ്. ആ ഫൈറ്റിലൂടെയാണ് പുതിയൊരു കവിത മലയാളത്തിൽ ഉണ്ടായി വന്നത്. ഇപ്പോൾ സച്ചിദാനന്ദനൊക്കെ ശേഷം, അല്ലെ ബാലൻ ചുള്ളിക്കാടിനൊക്കെ ശേഷം, ജനങ്ങൾ ബാലൻ ചുള്ളിക്കാടിന് ശേഷം കവിതയില്ല എന്നൊക്കെ പറയുന്നു. അല്ല, അങ്ങനെ പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. വാൽമീകി ശേഷം കവിതയില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. വാൽമീകി മുമ്പ് കവിതയില്ലെന്നും പറയുന്നവരുണ്ട്. വാൽമീകിക്ക് മുമ്പ് കവിത ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ കവികൾ വാൽമീകി മുമ്പുണ്ടായിരുന്നു. വാൽമീകി ശേഷവും കവികളുണ്ട്, നാളെ കവികളുണ്ടാകും. ലോക ലോകത്തിൻ്റെ ഏറ്റവും പ്രാചീനമായ ഒരു കലാരൂപമാണ് കവിത. ആ ബി സി പിന്നെ മൂന്നാം നൂറ്റാണ്ടിലോ ആറാം നൂറ്റാണ്ടിലോ കവിത ഉണ്ടായിരുന്നു. ഈജിപ്തിലാണ് ആദ്യത്തെ കവിത ഞാൻ അവിടെ നോക്കിയപ്പം കണ്ടത്. പിന്നെ ഗ്രീക്കിലുണ്ട്, പിന്നെ റോമിലുണ്ട്, അങ്ങനെ ലോകത്ത് വ്യാപിക്കുന്നു. ഇന്ത്യയിൽ തന്നെ അതിപുരാതനമായ കാലത്ത് കവിതകളുണ്ട്, എല്ലാ ഭാഷയിലുമുണ്ട്. ഇപ്പം ലോകത്തിൽ ഏറ്റവും കൂടുതൽ കവിതയെ സ്നേഹിക്കുന്ന ജനവിഭാഗങ്ങൾ ഒന്ന് ഇന്ത്യക്കാരും ഒന്ന് അറബികളുമാണെന്ന് പറയാറുണ്ട്. അറേബ്യയിലുള്ളവർ ഇന്ത്യക്കാർ. അതുകൊണ്ടാണ് ഈ ഖുറാനൊക്കെ ശരിക്കും കാവ്യമധുരമായ ഭാഷയിൽ എഴുതപ്പെട്ട കൃതിയാവുന്നത്. അതുപോലെ ബൈബിളൊക്കെ തന്നെ കാവ്യ ഭാഷയിലാണ് അത് കൂടുതൽ എഴുതപ്പെട്ടിരിക്കുന്നത്. കാവ്യഭാഷകളാണ്, അതുകൊണ്ട് സാധാരണ ഭാഷയല്ല, അതിന് വളരെയധികം പ്രതീകാത്മകമായ അർത്ഥങ്ങളുണ്ടാവും. എല്ലാ കലകളും പ്രതീകാത്മകമാണ്. അപ്പോൾ ഈ കവിതയിൽ, ഞാനീ പറഞ്ഞ കവിതയിൽ ഒരു ഗിത്താർ വായിക്കുന്നതിനെ കുറിച്ചാണ്. ഗിത്താർ വായിക്കാൻ ഇയാൾക്ക് അറിഞ്ഞുകൂടാ, ഇയാളുടെ കാമുകിക്കേ അറിയത്തുള്ളൂ വായിക്കാനായിട്ട്. അപ്പം വായിക്കാൻ പഠിക്കുക എന്നുള്ളൊരു വലിയ കാര്യമാണ്. ഒരു ഒരു സംഗീതോപകരണം കൈ കിട്ടിയാൽ എനിക്കറിഞ്ഞുകൂടാ ഗിത്താർ വായിക്കാൻ, എനിക്കറിഞ്ഞുകൂടാ ഫിഡിൽ വായിക്കാൻ, തബല വായിക്കാൻ ശകലം അറിയാൻ പറ്റില്ല, അത് മറന്നുപോയി. അങ്ങനെ പല സംഗീതോപകരണങ്ങളും നമുക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാ, പുസ്തകം വായിക്കാൻ അറിഞ്ഞുകൂടാ പലർക്കും. എൻ്റെ അമ്മയ്ക്ക് പുസ്തകം വായിക്കാൻ അറിഞ്ഞുകൂടായിരുന്നു, അവർ പുസ്തകം വായിക്കില്ലായിരുന്നു.
അപ്പോൾ ഒരു പുസ്തകം വായിക്കാൻ നമുക്ക് കഴിയണം, ഒരു ഗിറ്റാർ വായിക്കാൻ കഴിയണം. അതാണ് വായന എന്ന് പറയുന്നത്. ലോകത്തെ വായിക്കാൻ കഴിയണം. അപ്പം നബിയെ സംബന്ധിച്ച് പറയുമ്പോൾ വായിക്കുക എന്ന് പറയുമ്പം പുള്ളി പറയുന്നുണ്ട് എനിക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാന്ന് പറയുന്നുണ്ട്. വായിക്കാന്ന് വീണ്ടും പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മാറി എന്ന് കൽപ്പറ്റ ഒരു ദിവസം പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം മാറി. ലോകത്തെ വായിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തെ കാണുക എന്നർത്ഥമുണ്ട്. അപ്പോൾ റീഡ് എന്ന വാക്കിന് പല അർത്ഥമുണ്ട് അല്ലേ? റീഡ്, റീ റീഡ്, അല്ലെ പാരായണം ചെയ്യാന്നൊക്കെ പുതിയ രീതിയിൽ പറയുന്ന വായന എന്നുള്ള വാക്കിന് നമ്മൾ പല അർത്ഥങ്ങളും കൊടുക്കാറുണ്ട്. ഒരു കവിത വായിക്കുക എന്ന് പറയുമ്പം ആ കവിതയിലുള്ളത് വായന മാത്രമാണ്, കവിത ഇവിടെ ഇല്ല. കവിത എന്ന് പറയുന്ന ഒരു കൃത്യമായൊരു സാധനമില്ല, മറിച്ച് നമ്മുടെ വായനകൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ കാഴ്ചപ്പാടുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ വസ്തു ഇവിടെ, ഈ മൈക്ക് ഇവിടെ ഇല്ലെന്ന് വേണേൽ പറയാം, നിങ്ങൾ കാണുന്ന ഒന്നേ ഉള്ളൂ ഇവിടെ. അതാണ്. അത് മൈക്കുണ്ടോ ഇല്ലെന്നുള്ളത് വേറെ വിഷയം. പക്ഷേ മൈക്കിനെ നിങ്ങൾക്ക് ഓരോരുത്തരും കാണുന്ന ഓരോ രീതിയിലാണ്. പുറകിരുന്ന് കാണുന്നവർ ആ അവിടുന്ന് കാണുന്ന കാഴ്ച വേറെ, അവിടുന്ന് കാണുന്നവർ കാണുന്ന കാഴ്ച വേണം. അതുകൊണ്ട് ഒരു വിഷയം തന്നെ നിങ്ങൾക്ക് പലതരത്തിൽ എഴുതാൻ പറ്റും. ഇപ്പോൾ പൂവിനെക്കുറിച്ച് നിങ്ങൾക്കൊരു പലതരം കവിതകൾ എഴുതാൻ പറ്റും. ഒരു പൂവിനെക്കുറിച്ച് കുമാരനാശാൻ എഴുതിയ പോലെ ആ പുഷ്പമേ അധികം തുങ്കപഥത്തിൽ എത്ര ശോഭിച്ചിരുന്നതൊരു രാജ്ഞി കണക്കേ നീ എഴുതാം. അല്ലെങ്കിൽ കുസുമോ കുസുമോ കുസുമോൽപത്തി എഴുതാം. അല്ലയോ പെൺകുട്ടി, നിൻ്റെ മുഖത്ത്, മുഖം തന്നെ ഒരു പുഷ്പമാണ്, അതിൽ കണ്ണുകളാകുന്ന രണ്ട് പുഷ്പങ്ങളെന്ന് എഴുതാം. അങ്ങനെ ഒരു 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 വിഷയം എടുത്തു വെച്ച് നമുക്ക് പലതരത്തിൽ കവിത എഴുതാം. അതുകൊണ്ടാണ് നമ്മൾ നിരന്തരം കവിത എഴുതുന്നത്. അമ്മയെക്കുറിച്ച് എത്രയോ കവിതകളാണ് മലയാളത്തിൽ ഉണ്ടായിട്ടുള്ളത്. യുദ്ധത്തെക്കുറിച്ച് എത്ര കവിത ഉണ്ടായിട്ടുണ്ട്, വിപ്ലവത്തെക്കുറിച്ച് എത്ര കവിത ഉണ്ടായിട്ടുണ്ട്, പലതരത്തിൽ. പക്ഷേ അതിനൊക്കെ ചില മാറ്റങ്ങളുണ്ടാകുന്നു. ഇപ്പം എൻ്റെ കുടത്തിൽ നിറയാൻ പുഴയ്ക്കൊരു പുഞ്ചിരി മാത്രം മതിയെന്ന് പി രാമൻ എഴുതുമ്പോൾ വെള്ളമില്ലായ്മയെക്കുറിച്ചാണ്. അത് തന്നെയാണ് ഇടശ്ശേരി കുറ്റിപ്പുറം പാലത്തിലും പറഞ്ഞത്. ഈ കുറ്റിപ്പുറം പാലത്തിൽ പറയുന്ന ഗ്രാമങ്ങൾ അകലേക്ക് അകലേക്ക് അകലുകയാം, അവസാന യാത്ര പറയുകയാം. ഗ്രാമങ്ങളൊക്കെ അകലുകയാണ് വെള്ളം വറ്റുന്നതോടുകൂടി. ഫലഭാര നമ്മുടെ തരുക്കൾ ചൂഴും നിലയങ്ങളൊക്കെയുള്ള വീടുകളൊക്കെയുള്ള ഇഷ്ടംപോലെ കായ്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വീടുകളുള്ള മരങ്ങളുള്ള വീടുകളുള്ള ആ പ്രദേശങ്ങളൊക്കെ ഇല്ലാതാവുകയാണ്. അകലേക്ക് അകലേക്ക് അകലുകയാം, അവസാന യാത്ര പറയുകയാണ്. അതിൻ്റെ വേറൊരു വേർഷനാണ് എൻ്റെ കുടത്തിൽ നിറയാൻ പുഴയ്ക്കൊരു പുഞ്ചിരി മാത്രം മതി. അങ്ങനെ നമുക്കിപ്പം കൂടെ പോകുന്നൊരു കിളികളെ ആരെയും അറിയില്ലല്ലോ ഞാനെന്ന് ഇവിടെ പി കുഞ്ഞിരാമൻ നായർ കവിതയുണ്ട്. കൂടെ പോകുന്നൊരു കിളികളെ ആരെയും അറിയില്ലല്ലോ ഞാൻ, ചന്തം തികയും കുട്ടികൾ അവരുടെ പേരറിവില്ലല്ലോ. ഇത് ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ചാൽ നിങ്ങൾക്കറിയാം, പണ്ട് പണ്ട് ഓന്തുകൾക്ക് മുമ്പ് എന്നുള്ള ആ ഭാഗത്തിൻ്റെ അവസാനം അല്ലേ, ചേടുത്തി അനിയത്തിയും പരസ്പര പരസ്പരം അറിയാതെ പോകുന്നു. ചേടുത്തിയോ അനിയത്തിയോ ആരോ ഓരോ ചെടിയായി മാറും അല്ലേ. അനിയത്തി മനുഷ്യജീവിയായി, മറ്റൊന്ന് ചെടിയായി പരിണമിച്ചു. ഒരേ ഇതിൽ നിന്ന് വന്നവരാണ് എല്ലാവരും. അവരിൽ ഒന്ന് ചെടിയായി, ഒന്ന് മനുഷ്യജീവിയായി. അപ്പം പരസ്പരം അറിയില്ലെന്ന് പറയുന്നത് അതാണ് കൂടെ പോകുന്നൊരു കിളികളെ ആരെയും അറിയില്ലല്ലോ ഞാൻ.
അതുകൊണ്ടാണ് കുമാരനാശാൻ പറയുന്നത്, ഒന്നല്ലി നാമ ഈ സഹോദരരല്ലി പൂവി. കണ്ടോ, പൂവിനോട് പറയുകയാണ് നമ്മുടെ സഹോദരങ്ങളല്ലേ. അതും കസാക്കിൻ ഇതിഹാസമായിട്ട് ബന്ധിപ്പിക്കാം. കസാക്കിൻ ഇതിഹാസത്തിൽ പറയുന്നു, അനിയത്തി നീ എന്നെ മറന്നോ എന്ന് ചോദിക്കുന്നു. ചേടുത്തി ചോദിക്കുകയാണ്, ചേടുത്തിയായ ഈ പൂ ചതിലയുടെ താഴ്വരയിൽ പൂറക്കാൻ ഇറങ്ങിയ സുറുമയിട്ടൊരു പെൺകുട്ടിയോട് അല്ലേ, അനിയത്തി അവിടെ നിന്ന് പൂത്തു നിന്ന ചമ്പകത്തിൻ്റെ കമ്പൊടിച്ചപ്പോൾ ചമ്പകം ചോദിച്ചു, അനിയത്തി നീ എന്നെ മറന്നു. അതുതന്നെയാണ് കൂടെ പോകുന്നൊരു കിളികളെ ആരെയും അറിയില്ലല്ലോ ഞാൻ. അത് തന്നെയാണ് ഏത് സഹോദരരല്ലി പൂവേ ഒന്നല്ലി കൈക രചിച്ചത് നമ്മയല്ല. അതാണ് ഈ ഒരു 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 ബന്ധം. നമ്മൾ ഈ കവിത എഴുതുന്നവരുടെ ഒരു ലോകം എന്ന് പറയുന്നത് എല്ലാറ്റിനെയും ഒരുമിച്ച് കാണുന്ന ഒരു ലോകമാണ്. ലോകത്ത് അന്യമായിട്ടൊന്നുമില്ല, എല്ലാം സമഗ്രതയുടെ ഭാഗങ്ങളാണ്, ബഹുസ്വരമാണ്. അതിനാണ് അത് ആ ഒരു ദർശനം അതാണ്. അപ്പം ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഒരു പുഴുവുണ്ടായിരുന്നു, ദൈവത്തിന് പാലും പഴവും കൊണ്ട് പാലും കൊണ്ട് പോകുന്ന പുഴുവാണെന്ന് പറഞ്ഞാൽ ആ പുഴുവിനെ ഞങ്ങൾ കൊല്ലില്ലായിരുന്നു. ഒരു ചുവന്ന നിറമുള്ള പുഴു പുഴു നമ്മുടെയൊക്കെ ബാല്യകാലത്തിലുള്ളൊരു കുഞ്ഞു പുഴുവാണ്. അപ്പോൾ ആ പുഴു രക്ഷപ്പെട്ടു. അതുകൊണ്ട് ബാക്കി പുഴുക്കളെല്ലാം നമ്മൾ കൊല്ലുകയും തുമ്പീനെയൊക്കെ പിടിച്ച് ചിറയൊക്കെ വിടി പിടിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ തുമ്പിയുടെ ഇടയ്ക്ക് കല്ല് കെട്ടി പറപ്പിക്കുക, അതൊക്കെയാണ് നമ്മുടെ ദ്രോഹം. അത് കിങ്കുടുക്കിൻ്റെ ഒരു സിനിമയിൽ ഒരു പാമ്പിനെ ഒരുത്തനിങ്ങനെ വള്ളി കെട്ടിയിട്ടൊരു കല്ലിട്ടിരിക്കുകയാണ്, അതിനവനെ ശിക്ഷിക്കുന്നുണ്ട് ഗുരു. അത് ചെയ്ത് തെറ്റാണ്, നമ്മളൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത്. കുട്ടികൾ പലപ്പോഴും കുട്ടികൾ അറിവില്ലായ്മ കൊണ്ട് വലിയ ക്രൂരതകളൊക്കെ കാണിച്ചു കൂട്ടും. കുട്ടികൾ അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ്. അവർ നമ്മളെ കഴിഞ്ഞും ചിലപ്പം വലിയ ക്രൂരതകളൊക്കെ ചെയ്തെന്നിരിക്കും. ഈ പാമ്പിനോടും പഴുതാരയോടും മറ്റ് ജീവജാലങ്ങളോടും പഴുതാരയൊക്കെ പകുതി കൊന്നേച്ച് വിട്ടുകളയും, മുഴുവൻ കൊല്ലുകയില്ല, പകുതി കൊന്നേച്ച് വിട്ടുകളയും, അങ്ങനെയൊക്കെയുള്ള ക്രൂരതകളൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു സ്നേഹം ഇതിനകത്ത് വളരെ പ്രധാനമായൊരു അപ്പം പരമകാരുണികനായ അള്ളാന്ന് പറയുമ്പോൾ അത് ലോകത്തെ മുഴുവൻ ബന്ധിപ്പിക്കുന്ന ഒരു വചനമായി മാറുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കരുണ എന്ന് പറയുന്നത് കുമാരനാശാൻ്റെ വളരെ പ്രശസ്തമായ ഒരു കൃതിയാണല്ലേ. മംഗലേതര കർമ്മത്താൽ മലിന നീശുഭം വരാൻ സംഗതിയുണ്ടൻ ഉണ്ടൻ തോഴി സംശയിക്കല്ലേ, അങ്കുലി മാലനു പോലും അർഹത പദമേകിയ തുങ്കമാം കരുണയെ നീ വിശ്വസിച്ചാലും. ഈ കാരുണ്യമാണ് ബുദ്ധൻ പറയുന്ന കാരുണ്യം, നബി പറഞ്ഞ കാരുണ്യം. പരമകാരു നമ്മൾ ഖുർആൻ വായിക്കുമ്പോൾ തന്നെ പരമകാരുണികനായ അല്ലേ, അങ്ങനെയാണ് വായിക്കുന്നത്. പരമമായ കരുണ എന്ന് പറയുമ്പം അത് നമ്മളെല്ലാം ഒരുമിപ്പിക്കുന്ന ഒരു വാക്കാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാക്കാണ് കാരുണ്യം എന്ന് പറയുന്നൊരു വാക്ക്. അത് തന്നെയാണ് കവിതയിലും വരുന്നത്. കവിത അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ കവികളായിട്ട് ആനന്ദകുമാരസ്വാമി കാണുന്നത് ആരെയൊക്കെയാണ്? നബിയെയാണ്. ഒന്ന് ഒന്ന് യേശുക്രിസ്തുവിനെയാണ്. യേശുക്രിസ്തുവും നബിയും ലോകത്തിലെ ഏറ്റവും വലിയ കവികളാണെന്നാണ് ആനന്ദകുമാരസ്വാമി എന്ന് പറയുന്ന സൗന്ദര്യ ചിന്തകൻ, പുള്ളി ശ്രീലങ്കക്കാരനാണ്. അദ്ദേഹം ബുദ്ധനെക്കുറിച്ചൊക്കെ പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിലാണ് അദ്ദേഹം പറയുന്നത്. ബുദ്ധനെക്കുറിച്ച് പറയുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ മനഃശാസ്ത്രജ്ഞനാണെന്നാണ്. കാരണം ബുദ്ധൻ പറയുന്നുണ്ട്, സ്ത്രീയെക്കുറിച്ച് പറയുന്നൊരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾക്ക് വേണ്ടത്. സ്ത്രീ ഒരു തടാകം പോലെയാണെന്നാണ്, എന്ന് വെച്ചാൽ അതിൻ്റെ അടി കാണത്തില്ലെന്നാണ്. അപ്പോൾ സ്ത്രീയെക്കുറിച്ച് പറയുന്നത് ബുദ്ധൻ്റെ ഒരു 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 മനഃശാസ്ത്രം അപാരമാണ്. സ്ത്രീയെക്കുറിച്ച് പറയുന്നത് സ്ത്രീ ഒരു തടാകം പോലെയാണ്, തടാകത്തിനടിയിലുള്ളത് നമുക്ക് അദൃശ്യമാണ്. നമ്മൾ സ്ത്രീ ഇന്ന് ഇന്ന് പഴയ സ്ത്രീയല്ല, സ്ത്രീ എന്നൊരു വിഷയമാണ്, ഒരു ഒരു ജ്ഞാന വിഷയമാണ്. അല്ലാതെ കയ്യും കാലും സൗന്ദര്യവും മാത്രമുള്ള ഒരു വെറും പുരുഷന് താഴെ നിൽക്കുന്ന ഒരു ജീവിയല്ല. സ്ത്രീ എന്നൊരു ഒരു വിഷയമേഖലയാണ്. അതിനെ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ ഏതൊരു സ്ത്രീയെയും പഠിച്ചു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് എത്ര പഠിച്ചാലും മനസ്സിലാകാത്ത എന്തോ ഒന്ന് അവശേഷിക്കുന്നു. നിങ്ങളുടെ ഭാര്യയാകട്ടെ, സഹോദരിയാകട്ടെ, നിങ്ങളുടെ മകളാകട്ടെ, ആരെങ്കിലും ആകട്ടെ, എത്ര എത്ര പഠിച്ചാലും തീരില്ല. കാരണം സ്ത്രീയിൽ അനവധി കാലങ്ങളുടെ ദുഃഖങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുന്നു. അതെല്ലാം പഠിക്കേണ്ടി വരും. അവൾ അടിമയെപ്പോലെ ജീവിച്ചൊരു കാലം മുഴുവനും നമ്മൾ പഠിച്ചെടുത്ത് മനസ്സിലാക്കേണ്ടി വരും. നമ്മുടെ അമ്മ, സഹോദരി എന്നൊക്കെ പറയുന്നവർ നമുക്ക് വേണ്ടി എന്ത് ദുഃഖങ്ങളാണ് സഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ അറിവല്ല, മറിച്ച് അനുഭവ ഭൂഖണ്ഡമാണ്, അനുഭവ ഭൂഖണ്ഡമാണ് പ്രധാനമാകുന്നത്. അതുകൊണ്ടാണ് ഇക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കവിതയായിട്ട് മാറുന്നത് സ്ത്രീ കവിതയാണ്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഇപ്പം മുസ്ലിങ്ങളായിട്ടുള്ള കവികൾ മലയാളത്തിൽ കുറേ ഉണ്ട്. എനിക്ക് ഒരുപാട് പേരെ പരിചയമുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് ഒരുപാട് പേര് വരുന്നുണ്ട്. എങ്കിലും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ആദിവാസി കവികളുടെ വരവ്, അല്ലേ? നമുക്കറിയാം, kerala ത്തിൽ എത്രയോ കാലമായി അവർ ജീവിക്കുന്നു. എനിക്കവരെ അമ്പത് വർഷങ്ങൾ അപ്പുറം പരിചയമുണ്ട്. എനിക്ക് അമ്പത്തി ഒമ്പത് വയസ്സുണ്ട്, അമ്പത്തെട്ട് വയസ്സുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അത്രയും എട്ട് ഒമ്പത് വയസ്സുള്ളപ്പോഴൊക്കെ പരിചയമില്ലെങ്കിൽ പോലും ആ ഒരു ധാരണ എനിക്കുണ്ട്. ഒരു പത്ത് പതിമൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പം ആദിവാസികളെക്കുറിച്ചൊരു ധാരണയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെത്ര പെട്ടെന്നാണ് മാറിയത്. അവരുടെ നിന്ന് എത്ര കവികളാണിപ്പം സമീപകാലത്ത് ധന്യ വേങ്ങച്ചേരി, അല്ലെ സുകുമാരൻ ചാലിഗദ്ദ, അല്ലെ അശോകൻ, അങ്ങനെ പി ശിവലിംഗൻ, അങ്ങനെ പെട്ടെന്ന് അവർ കടന്നു വന്നത് കണ്ടോ. അവർക്കൊന്നുമില്ല, അവർക്ക് വീടില്ല, അവർക്ക് ഗവൺമെൻറ് അവരുടെ കാട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഒന്നുമില്ലാത്ത മനുഷ്യർ, അവർക്ക് കവിതയുണ്ട്. അത് വളരെ വലിയൊരു കാര്യമാണ്. നമുക്കൊന്നുമില്ലെങ്കിലും കവിതയുണ്ടല്ലോ, നമ്മൾക്ക് ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. ഞാനങ്ങനെ പഠിക്കാനങ്ങനെ വലിയ മഹാനൊന്നും ആയതുകൊണ്ടൊന്നും അല്ല മഹാരാജാസിലെ പ്രൊഫസറായി റിട്ടയർ ചെയ്തത്. അത് കവിത കൊണ്ടാണ്.
കവിത നമുക്ക് ഒരു പുതിയ അറിവ് നൽകുന്നു. കവിത നിങ്ങൾ ഇന്ന് വരെ കാണാത്ത പുതിയൊരു കാഴ്ച നിങ്ങളിലേക്ക് കണ്ടെത്തി തരുന്നു, അല്ലേ? ഇക്കരി സുചിര പുരാതനനത്രേ എന്ന് ഇടശ്ശേരി എഴുതുമ്പോൾ ആ വയലിൽ നിൽക്കുന്ന കർഷകനായ കറുത്ത മനുഷ്യൻ അതിപുരാതനായ കൃഷിക്കാരനാണ്, അവൻ പെസൻ്റാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇക്കരി ഇക്കരി എന്നാണ് ഇടശ്ശേരി വിളിക്കുന്നത്. അതാണ് കവിത. ഇക്കരി അത്ര പവർഫുള്ളാണ് ഇടശ്ശേരിയുടെ കവിത. മലയാളത്തിലെ ഏറ്റവും പവർഫുള്ളായ കവിതകളിലൊന്നാണത്. ഇക്കരി സുചിര പുരാതനനത്രേ, ഇവയാൾ പണ്ട് മുതലേയുള്ളൊരു മനുഷ്യനാണ്. അതുപോലെ ഇടശ്ശേരിയുടെ പ്രയോഗങ്ങൾ എത്ര ഗംഭീരമാണ്. ഹരിത മനോഹരമായിട്ട് ഇന്നലെ ഇന്ന് സുവർണ സുശോഭിതമായിട്ട് പ്രയോഗിക്കുകയാണ്. ഇന്നലെ വരെ പച്ച നിറഞ്ഞ പാടങ്ങൾ ഇന്ന് സ്വർണ്ണ നിറത്തിലായി മാറിയിരിക്കുന്നു. ആ ഒരു പരിവർത്തനം അതുണ്ടാക്കിയത് ആരാണ്? ഈ കരിയാണ്, ഈ കറുത്ത മനുഷ്യനാണ്, ഈ പെസൻ്റാണ്. Not farmer, he's a peasant. Van Gogh ഒക്കെ പറയുന്ന രീതിയിലുള്ള വാൻഗോഗിൻ്റെ സോവറിലൊക്കെ വരുന്നത് പോലുള്ള പെസൻ്റാണ്. വാൻഗോഗിൻ്റെ സോവർ എന്ന് പറഞ്ഞാൽ വിതയ്ക്കുന്നവനാണ്. വിതയ്ക്കുന്നത് എപ്പോഴും എങ്ങോട്ടാണ്? ഭാവിയിലേക്കാണ്. അതാണ് അവിടുത്തെ കാഴ്ചപ്പാട്. വെറും ഒരു വിതയാണ് ഇവിടെ ഇമേജറി ആയിട്ടെടുത്തിട്ട് അതിൻ്റെ പ്രതീകമായിട്ടെടുത്തിട്ട് അതിനെക്കുറിച്ച് പറയുകയാണ്. വെറും വിതയല്ല, അത് ഭാവിയിലേക്കുള്ള വിതയാണ്. വിതയ്ക്കുന്നത് എപ്പോഴും ഭാവിയിലേക്കാണ് പോകുന്നത്, നാളെയാണത് കൊയ്യുന്നത്. ഇങ്ങനെ നിസാര കാര്യങ്ങളിൽ വരെ നമ്മൾ കാണാതിരുന്നത് നമുക്കിന്ന് കാണേണ്ടി വരും. അപ്പം നിങ്ങൾ വലിയ വീടൊക്കെ വെച്ച് താമസിക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങളറിയാതെ നിങ്ങളുടെ വീട്ടിലൊരു പാമ്പ് താമസിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. എൻ്റെ ചെറുപ്പത്തിൽ ഒരു നാല് ശംഖുവരയൻ പാമ്പ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന അലമാരയുടെ സൈഡിൽ താമസിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസമാണ് അവരെ പിടിച്ചത്, ഒരുപാട് കാലം കഴിഞ്ഞിട്ട്. നമ്മളോടൊപ്പം നമ്മളറിയാതെ താമസിക്കുന്ന ഒന്നുണ്ടാവും. നമ്മളോടൊപ്പം നമ്മുടെ വീട്ടിൽ എത്രയോ പഴുതാര കാണും, എത്രയോ പിന്നെ പിന്നെ പല്ലി കാണും, എത്രയോ ചെറിയ പാമ്പുകൾ കാണും, എത്രയോ തേനീച്ച കാണും അതിൻ്റെ സൈഡിലുമൊക്കെ. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അത് ശ്രദ്ധിക്കണം. അതാണ് മൈന്യൂട്ട് ഡീറ്റെയിൽസിലേക്ക് പോകണം. ഇപ്പം ഇസ്ലാമിക ചിത്രകല എടുത്തു കഴിഞ്ഞാൽ അറിയാം, നമുക്കറിയാം രൂപങ്ങൾ വരയ്ക്കുന്നില്ല. രൂപങ്ങൾ വരയ്ക്കുന്ന രീതി ആദിമ അറേബ്യൻ ചിത്രകലയിലുണ്ടായിരുന്നു. അത്തരം ചിത്രങ്ങൾ നമുക്ക് ബ്രണ്ണൻകോളയിൽ അവരുടെ പുസ്തകങ്ങളിരിപ്പുണ്ട് കേട്ടോ. പക്ഷേ പിൽക്കാലത്ത് ഇസ്ലാമിക ചിത്രകല ഡിസൈൻസാണ് വരുന്നത്. ഈ ഡിസൈൻസ് നിങ്ങൾ നോക്കൂ, കുനുകുനുകുനുകുനാന്നുള്ള വരകളാണ്, കുനുകുനാന്നുള്ള ഡിസൈനുകളാണ്, അത്ഭുതപ്പെടുത്തുന്ന ഡിസൈനുകളിലൂടെയാണ് അത് ലോകത്തെ കാണുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെ നിരീക്ഷിക്കണം. ഇപ്പം അങ്ങനെയുള്ള കൊച്ചു കാര്യങ്ങളെ നമ്മൾ നിരീക്ഷിക്കുമ്പോഴാണ് കവിത വരിക. കവിത വലിയ കാര്യങ്ങളിൽ മാത്രമല്ല, കൊച്ചു കാര്യങ്ങളിലുമുണ്ട്.
അത് നമ്മൾ നമ്മളുടെ ശരീരത്തിൽ എത്രയോ ജീവ ജീവനുകളുള്ള മറ്റ് ജീവികളുണ്ട്, ചെറിയ കൃമികീടങ്ങളുണ്ട്, ചെറിയ അണുക്കളുണ്ട്, നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ. അങ്ങനെയുള്ളൊരു ശ്രദ്ധ കൂടി നമ്മൾക്ക് കൊടുക്കുമ്പോഴാണ് അത് കവിതയായി പുതിയ കാലത്ത് മാറുന്നത്. അതുകൊണ്ടാണ് മൈന്യൂട്ട് ഡീറ്റെയിൽസ് കവിതയായി മാറും. വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസുകൾ കവിതയായി മാറും. ഏതായാലും കവിതയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഇനി ഒരുപാട് പേരൂടെ സംസാരിക്കാനുണ്ട്. അപ്പം നിങ്ങൾ കവിതയിലേക്ക് വരണമെങ്കിൽ നമ്മൾ ഒരു വാക്യം വായിച്ചിട്ട് ആ വാക്യമേ അവിടെ ഉള്ളെങ്കിലും അതിൻ്റെ അപ്പുറത്തൊരു വാക്യം ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇപ്പം ഖുറാനിലൊരു വാക്യമുണ്ട്, മലകളാണേ സത്യം, പർവ്വതമാണേ സത്യം. അപ്പം അവിടെ കണ്ട ആ വാക്യം തീരുകയാണ്. പക്ഷെ ആ വാക്കിനൊരു മുഴക്കമുണ്ട്, പർവ്വതമാണ് സത്യം, അതിനൊരു മുഴക്കമുണ്ട്. ആ മുഴക്കത്തിനപ്പുറത്തും ഇപ്പുറത്തും ഒരു വലിയ ലോകം കിടക്കുന്നുണ്ട്. അപ്പം ആകാശത്ത് ഞാനൊരു ത്രാസ് തൂക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു വലിയൊരു ഇമേജറി നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. ഇതുപോലുള്ള ഇമേജുകൾ കണ്ടെത്താനും ഒക്കെ കഴിയുമ്പോഴാണ് ഒമർ ഖയ്യാമിനെ പോലെയും ഖലീൽ ജിബ്രാനെ പോലെയൊക്കെയുള്ള വലിയ എഴുത്തുകാരായിട്ട്, അല്ലെങ്കിൽ റൂമിയെ പോലെ. അപ്പോൾ റൂമി ജീവിച്ചിരുന്ന സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്, കോന്യ എന്ന് പറയുന്ന തുർക്കിയിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ റൂമി അഫ്ഗാനിസ്ഥാനിൽ നിന്നും മംഗോളിയൻ യുദ്ധകാലത്ത് അച്ഛനും മകനോട് അവിടെ അവരെല്ലാം അവിടെ നിന്ന് ഒളിച്ചോടി പോന്നവരാണ്. അവർ തുർക്കിയിൽ കോന്യ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്ന് താമസിച്ചത്. റൂമിയോടെ കവിതകൾ രചിച്ചു, ലോകം മുഴുവൻ അറിയപ്പെട്ട കവിയായി മാറുന്നു. ആ കവിതയ്ക്കകത്ത് അദ്ദേഹത്തിൻ്റെ മസ്നവി എന്ന് പറയുന്ന ഗ്രന്ഥം അല്ലേ, അതിൻ്റെ ഉണ്ട്. അപ്പോൾ ആ കവിതയ്ക്കകത്ത് വേറൊരു മനുഷ്യരെല്ലാം ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ആ രീതിയിലേക്ക് കവിതയിൽ വരുമ്പോഴേ അത് കവിതയാവുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കവിത ഒരു ആത്മീയ പ്രവർത്തനമാണ്, ഒരു സ്പിരിച്വൽ പ്രവർത്തനമാണ്. അതിനകത്ത് മതപരമാ അല്ലാത്തതെന്ന് പറയാം. മതം മതത്തിൻ്റെ കാര്യം ചെയ്യുന്നു, കവിത അതിൻ്റെ ജോലി ചെയ്യുന്നു. കവിത ചെയ്യുന്നത് മറ്റൊരു തരം ആത്മീയ പ്രവർത്തനമാണ്. അത് യുദ്ധത്തിനെതിരാണ്, അത് സമാധാനത്തിന് അനുകൂലമാണ്, അത് മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു, അത് മനുഷ്യരെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്നു, അത് മനുഷ്യരെ രക്ഷിക്കാൻ പ്രവർത്തിക്കുന്നു. അങ്ങനെ പല തലങ്ങളാണ് കവിതയിലുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ വരാനും ഇത്രയൊക്കെ സംസാരിക്കാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കൂടുതൽ സംസാരിക്കുമായിരുന്നു, സമയം കുറവായതുകൊണ്ടാണ് സംസാരിക്കാത്തത്. അപ്പം.